IHMA Spandanam health talks video സീരീസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ doctor Dhanya, doctor Dhanya's homoeopathic multi speciality clinic, Thottakkad, Kottayam. ഇന്ന് ജൂലൈ 22 ലോക മസ്തിഷ്ക ദിനമാണ്. മസ്തിഷ്കാരോഗ്യത്തെക്കുറിച്ചും നാഡീവൈകല്യങ്ങളെക്കുറിച്ചും ജനങ്ങളിൽ അവബോധം വളർത്തുക എന്നുള്ളതാണ് ഈ ദിനം ആചരിക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ വർഷത്തെ പ്രമേയം ഇതാണ്: മസ്തിഷ്കാരോഗ്യവും പ്രതിരോധവും. മസ്തിഷ്കവുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട രോഗാവസ്ഥകളെ പരിചയപ്പെടുകയും അവയെ എങ്ങനെ തിരിച്ചറിയണമെന്നും എങ്ങനെ നേരിടണമെന്നും നമുക്കൊന്ന് നോക്കാം.
തലച്ചോറിലെ ഏതെങ്കിലും ഒരു രക്തക്കുഴലിൽ തടസ്സം വരുമ്പോൾ അല്ലെങ്കിൽ രക്തക്കുഴൽ പൊട്ടി തലച്ചോറിലേക്ക് രക്തസ്രാവം സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന രോഗാവസ്ഥയാണ് സ്ട്രോക്ക് അല്ലെങ്കിൽ മസ്തിഷ്കാഘാതം. സ്ട്രോക്ക് എങ്ങനെ തിരിച്ചറിയാം? സ്ട്രോക്കിന്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചുരുക്കപ്പേരാണ് ഫാസ്റ്റ്. എഫ് ഫേഷ്യൽ ഡീവിയേഷൻ, സംസാരിക്കുന്നതിനിടയിൽ വ്യക്തിയുടെ മുഖത്തിന് വ്യതിയാനം സംഭവിക്കുന്നു, ചുണ്ടുകൾക്ക് ഒരു വശത്തേക്ക് കോട്ടം സംഭവിക്കുന്നു. എ ആംസ്, കൈ ഉയർത്തുമ്പോൾ ബലഹീനത കാരണം ഒരു കൈ താഴുന്നത് കാണാം. ഏതു വശത്തെ രക്തക്കുഴലിനാണോ ബ്ലോക്ക് വന്നിരിക്കുന്നത് അതിന്റെ എതിർവശത്തെ കൈയിലേക്കോ കാലിലേക്കോ ആവും തളർച്ച വരുന്നത്. എസ് സ്ലറിംഗ് ഓഫ് സ്പീച്ച്, സംസാരിക്കുന്നതിനിടയിൽ നാക്ക് കുഴഞ്ഞു പോവുക. ടി ടൈം, മസ്തിഷ്കാഘാതത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിന്റെ ലക്ഷണങ്ങൾ വളരെ പെട്ടെന്നാവും കാണപ്പെടുക. മേൽപ്പറഞ്ഞ മൂന്ന് ലക്ഷണങ്ങളും കണ്ടാൽ അത് സ്ട്രോക്ക് ആണെന്ന് നമുക്ക് സംശയിക്കാം. രോഗിയെ എത്രയും പെട്ടെന്ന് എല്ലാ സജ്ജീകരണങ്ങളും ഉള്ള ഒരു ആശുപത്രിയിലേക്ക് എത്തിക്കേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അവസ്ഥയാണ് തലച്ചോറിലെ രക്തസ്രാവം. കാരണങ്ങൾ: ഉയർന്ന രക്തസമ്മർദ്ദം, അന്യൂറിസം അല്ലെങ്കിൽ തലച്ചോറിലെ രക്തക്കുഴലുകളിൽ ചെറിയ കുമിളകൾ പോലെ വരികയും പെട്ടെന്ന് പൊട്ടുകയും ചെയ്യുന്ന അവസ്ഥ. രക്തക്കുഴലുകൾക്ക് ജന്മനാലുള്ള തകരാറുകൾ മൂലവും രക്തസ്രാവം ഉണ്ടായേക്കാം. തലച്ചോറിലെ രക്തസ്രാവം എങ്ങനെ തിരിച്ചറിയാം? അടിക്കടി തീവ്രത കൂടി വരുന്ന പെട്ടെന്നുള്ള തലവേദന, ഇതിനോടനുബന്ധിച്ച് അപസ്മാരം വരികയോ ഒരു വശം തളർന്നു പോവുകയോ ചെയ്തേക്കാം. ചില അവസരങ്ങളിൽ അബോധാവസ്ഥയിലേക്കും പോയെന്ന് വരാം. എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കേണ്ടതാണ്.
തലച്ചോറിന്റെ പ്രവർത്തനത്തിലുണ്ടാകുന്ന ഇലക്ട്രിക്കൽ ഇമ്പൾസ് സാധാരണയിലും അധികം ഉണ്ടാകുമ്പോഴാണ് അപസ്മാരം സംഭവിക്കുന്നത്.
തലയിലുണ്ടാകുന്ന മുഴകൾ, രക്തസ്രാവം, അണുബാധ, വീക്കം, പരിക്ക് എന്നീ കാരണങ്ങൾ കൊണ്ടൊക്കെ അപസ്മാരം ഉണ്ടായേക്കാം. അപസ്മാരം ആരംഭിച്ചു കഴിഞ്ഞാൽ മിക്ക അവസരങ്ങളിൽ തനിയെ തന്നെ നിയന്ത്രണത്തിൽ വരും. രോഗിയെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റിക്കിടത്തുക, വസ്ത്രങ്ങൾ അയച്ചിടുക, രോഗിയെ ഒരു വശത്തേക്ക് ചെരിച്ച് കിടത്തുക. പല്ലുകൾ കൂട്ടിക്കടിച്ച് നാവിനും ചുണ്ടുകൾക്കും പരിക്കേൽക്കാതിരിക്കാൻ മേൽത്താടിയിലെയും കീഴ്ത്താടിയിലെയും പല്ലുകൾക്കിടയിൽ ഒരു തുണി മടക്കി വെക്കുക. വായിൽ വെള്ളമോ മരുന്നുകളോ കൊടുക്കുക, കയ്യിൽ താക്കോൽ കൊടുക്കുക എന്നിവ ഒഴിവാക്കുക.
തലച്ചോറിനെ കവർ ചെയ്യുന്ന മെനിഞ്ചസ് എന്ന ഒരു ആവരണത്തിന്റെ ഇൻഫെക്ഷൻ മൂലമാണ് മെനിഞ്ചൈറ്റിസ് ഉണ്ടാകുന്നത്. ശക്തമായ പനി, തലവേദന, കഴുത്തിന് സ്റ്റിഫ്നെസ് എന്നിവയൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. തക്ക സമയത്തുള്ള ചികിത്സ വളരെ അത്യാവശ്യമായ ഒരു രോഗാവസ്ഥയാണ് മെനിഞ്ചൈറ്റിസ്. തലച്ചോറിനുള്ളിലെ അസാധാരണ കോശവളർച്ച മൂലമാണ് ട്യൂമറുകൾ ഉണ്ടാകുന്നത്. ഇതിന്റെ വലിപ്പം, സ്ഥിതി ചെയ്യുന്ന ഭാഗം, അതനുസരിച്ച് ലക്ഷണങ്ങളും വ്യത്യസ്തപ്പെടാം. തലവേദന, ഛർദി, കാഴ്ച തകരാറുകൾ, മാനസിക പെരുമാറ്റ പ്രശ്നങ്ങൾ, ബോധക്ഷയം, ചലിക്കാനും സംസാരിക്കാനും ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ ഡോക്ടറെ സമീപിക്കുക.
അപകടങ്ങൾ മൂലമുണ്ടാകുന്ന ഹെഡ് ഇഞ്ചുറി അല്ലെങ്കിൽ നട്ടെല്ലിന്റെ പരിക്കുകൾ പ്രത്യേക ശ്രദ്ധ നൽകേണ്ട ഒരു വിഭാഗമാണ്. അമിതമായി രക്തസ്രാവം ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് 2 മുതൽ 3 മിനിറ്റ് വരെ മർദ്ദം കൊടുക്കുക. പരിക്കേറ്റ ഭാഗം ഹൃദയനിരപ്പിന് മുകളിൽ ഉയർത്തിപ്പിടിച്ചാൽ രക്തസ്രാവത്തിന്റെ അളവ് നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയുള്ള അവസ്ഥയിൽ ആദ്യത്തെ 1 മണിക്കൂർ ഗോൾഡൻ അവർ എന്ന് വിശേഷിപ്പിക്കുന്നു. ഈ സമയം ചികിത്സ ലഭിച്ചാൽ അതിജീവനത്തിനുള്ള സാധ്യത വർദ്ധിക്കുകയും പരിക്കുകൾ മൂലമുള്ള വൈകല്യങ്ങൾ കുറയുകയും ചെയ്യുന്നു. നട്ടെല്ലിന് പരിക്കുണ്ടെന്ന് തോന്നിയാൽ രോഗിയുടെ ശരീരം അധികം ഇളകാതെ ഒരു നീളമുള്ള പലകയിൽ കിടത്തി ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുക. തല ഇരുവശത്തേക്കും ചെരിഞ്ഞു പോകാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാലിനും തലയ്ക്കും നടുവിനും താങ്ങ് നൽകി വേണം രോഗിയെ വാഹനത്തിലേക്ക് കയറ്റുവാൻ. ചെറിയ വാഹനങ്ങളിൽ ഇരുത്തി കൊണ്ടുപോകരുത്.
മസ്തിഷ്കത്തിന്റെ ആരോഗ്യത്തിനായി എന്തൊക്കെ ശ്രദ്ധിക്കണം?
നല്ല ഉറക്കം കിട്ടാൻ ശ്രദ്ധിക്കുക. ദിവസവും വ്യായാമം ചെയ്യുക. വാഹനം ഓടിക്കുമ്പോൾ വേണ്ടത്ര മുൻകരുതലുകൾ എടുക്കുക. ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ ഒരു കാരണവശാലും ഉപയോഗിക്കാതിരിക്കരുത്. രക്തസമ്മർദ്ദം, പ്രമേഹം എന്നിവയൊക്കെ വേണ്ട വിധം ചികിത്സിക്കുക. വിഷാദം, ഉത്കണ്ഠ എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് വൈദ്യസഹായം തേടുക. ഉറക്കത്തിന് 2 മണിക്കൂർ മുൻപെങ്കിലും മൊബൈൽ, കമ്പ്യൂട്ടർ, TV എന്നിവ ഒഴിവാക്കുക. പകരം നല്ല പുസ്തകങ്ങൾ വായിക്കാൻ ശ്രമിക്കുക. ഉറങ്ങാൻ പോകുന്നതിന് 6 മണിക്കൂർ മുൻപെങ്കിലും കഫീൻ, നിക്കോട്ടിൻ എന്നിവയടങ്ങിയ ആഹാര പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. ഇതുകൂടാതെ പോഷകസമൃദ്ധവും ആരോഗ്യപ്രദവുമായ ആഹാരശീലം ഉണ്ടാക്കിയെടുക്കുക. ധാരാളം ശുദ്ധജലവും കുടിക്കുക.
ഇനി മസ്തിഷ്ക രോഗങ്ങളിൽ ഹോമിയോപ്പതിയുടെ സാധ്യത എന്തൊക്കെയാണ്? രോഗകാരണങ്ങളെയും രോഗിയുടെ പ്രത്യേക ലക്ഷണങ്ങളെയും കണക്കിലെടുത്ത് വ്യക്തിഗതമായ ചികിത്സയാണ് ഹോമിയോപ്പതി നൽകുന്നത്. രോഗിയുടെ പ്രത്യേക ജീവിതശൈലി, തെറ്റായ ശീലങ്ങൾ, ശരീരത്തിനും മനസ്സിനുമേറ്റ ക്ഷതങ്ങൾ ഇവയൊക്കെ രോഗകാരണമാവാറുണ്ട്. രോഗം ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടുപിടിച്ച് ചികിത്സ തുടങ്ങിയാൽ ചികിത്സ കൂടുതൽ ഫലപ്രദമാവും. ഉദാഹരണത്തിന്, രോഗിയുടെ ബ്രെയിൻ MRI റിപ്പോർട്ടിൽ രക്തയോട്ടം കുറഞ്ഞ ഭാഗങ്ങൾ കണ്ടുപിടിക്കപ്പെട്ടാൽ ഹോമിയോപ്പതി ചികിത്സ കൊണ്ട് രക്തയോട്ടം വർദ്ധിപ്പിക്കുവാനും ഭാവിയിൽ വൈകല്യങ്ങൾ അല്ലെങ്കിൽ സ്ട്രോക്ക് ഒഴിവാക്കാനും സാധിക്കും. ഇതുപോലെ തന്നെ ഓർമ്മക്കുറവ് തുടക്കത്തിലെ ചികിത്സിച്ചാൽ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സാധിക്കും. തലയ്ക്ക് ക്ഷതമേറ്റാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഒഴിവാക്കാനുള്ള ഹോമിയോപ്പതി മരുന്നുകളുണ്ട്. ഇന്റേണൽ ബ്ലീഡിംഗ് അബ്സോർബ് ചെയ്യാനുള്ള ഹോമിയോപ്പതി മരുന്നുകൾ വളരെ ഫലപ്രദമായി കണ്ടുവരുന്നുണ്ട്. അത്യാഹിത ഘട്ടങ്ങളിൽ ഇതര ചികിത്സാ രീതികൾ ഉപയോഗിക്കണമെങ്കിലും അതിനുശേഷമുള്ള പ്രശ്നങ്ങൾക്ക് ഹോമിയോപ്പതി മരുന്നുകൾ വളരെ ഫലപ്രദമാണ്. ഉദാഹരണത്തിന്, സ്ട്രോക്കിന് ശേഷമുള്ള ഓർമ്മക്കുറവ്, സംസാര വൈകല്യങ്ങൾ, ചലന പ്രശ്നങ്ങൾ ഇവയ്ക്കൊക്കെ ഹോമിയോപ്പതി മരുന്നുകൾ ഉപയോഗിക്കാവുന്നതാണ്. ചിട്ടയായ ഹോമിയോപ്പതി ചികിത്സ കൊണ്ട് അപസ്മാരം പൂർണ്ണമായും ഭേദമാക്കാം. അതുപോലെ തന്നെ ട്യൂമറുകളുടെ വളർച്ച നിയന്ത്രിക്കാനുള്ള മരുന്നുകളും ഹോമിയോപ്പതിയിലുണ്ട്.